Hello friends, welcome back to the Happy Plate. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു നാടൻ കറി പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അതെ, പരിപ്പും കുമ്പളങ്ങയും തേങ്ങ അരച്ച് വെച്ചൊരു കറിയാണിത്. ഈ ഒരു ഒറ്റ കറി മതി വയറ് നിറച്ച് ചോറിന്. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമ്മൾ പരിപ്പെടുത്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഇനിയാണ് നമ്മളിതെല്ലാം കൂടി വേവിച്ചെടുക്കുന്ന സമയം. അതിനായിട്ടൊരു കുക്കർ എടുത്ത് അതിലേക്ക് ഈ പരിപ്പും നേരത്തെ തന്നെ നമ്മൾ കഴുകി മുറിച്ച് വെച്ചിട്ടുള്ള കുമ്പളങ്ങയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ വേവിച്ചെടുക്കണം. ഒരു മൂന്ന് വിസിൽ മതിയാവും, നമ്മുടെ കുമ്പളങ്ങയും പരിപ്പും നല്ല പോലെ വെന്ത് കിട്ടും. ഞാൻ സത്യത്തിൽ നാല് വിസിലടിച്ചു, അതുകൊണ്ട് തന്നെ കുമ്പളങ്ങ കുറച്ചൊന്ന് വെന്തുടഞ്ഞു പോയിരുന്നു. ഇനി അതവിടെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള തേങ്ങ അരപ്പ് തയ്യാറാക്കാം. ഈ തേങ്ങ അരപ്പിൽ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കേണ്ടതില്ല. ചിരകി വെച്ച തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, പിന്നെ നല്ല ജീരകം. നല്ല ജീരകം ഇല്ലാത്തതുകൊണ്ട് ഞാനതിൻ്റെ പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ അതിലേക്കൊരു കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ അരച്ചെടുക്കണം. അപ്പോൾ അരപ്പൊക്കെ തയ്യാറാക്കി വന്നപ്പോഴേക്കും നമ്മുടെ പരിപ്പും കുമ്പളങ്ങയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഞാൻ കുമ്പളങ്ങ നല്ലപോലെ വെന്തുടഞ്ഞു പോയിരുന്നു എന്ന് പറഞ്ഞത് ഇതാണ്. കാരണം ഇതിലേക്ക് നമ്മളിനി തേങ്ങ അരപ്പ് ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്നും കൂടി നല്ലപോലെ വെന്തുടഞ്ഞ് കുറുകി വരും. എന്തായാലും നമുക്ക് നമ്മുടെ ബാക്കി പണി നോക്കണ്ടേ. വീണ്ടും സ്റ്റവ് കത്തിച്ച് അതിലേക്ക് നമ്മുടെ തേങ്ങ അരപ്പ് ചേർക്കണം. എന്നിട്ടത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഉപ്പ് പാകത്തിനാണോ എന്നും കൂടി നോക്കി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. സത്യത്തിൽ തിളപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് ഒരു തെറ്റായ പ്രയോഗമാണ്. തേങ്ങയരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഇത് വല്ലാതെ തിളപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് നല്ലപോലെ ചൂടാക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ തേങ്ങയരപ്പും പരിപ്പും കുമ്പളങ്ങയും ഒക്കെ കൂടി ഒന്ന് റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട ഒരു താളിപ്പ് തയ്യാറാക്കാം. അതിനായിട്ടൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കണം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. സോറി, ഒന്ന് മറന്നു, വറ്റൽമുളകും കൂടി ചേർക്കണം. എന്നിട്ട് അത് നല്ല പോലെ മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. സത്യത്തിൽ ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ള കറികളിൽ ഏറ്റവും ടേസ്റ്റുള്ളൊരു കറിയായിരുന്നു ഇത്. ടേസ്റ്റ് മാത്രമല്ല, നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു കറിയും കൂടിയാണിത്. നമ്മുടെ പരിപ്പും കുമ്പളങ്ങയും തേങ്ങയൊക്കെ നല്ല പോലെ ചൂടായി വന്നപ്പോഴേക്കും അത് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമ്മൾ താളിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് കഴിക്കാൻ സമയമാകുമ്പോൾ നല്ല പോലെ ഇളക്കിയെടുത്ത് വിളമ്പിയാൽ മതി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.